മെട്രോ വെഡിങ് പ്ലാസ ഓണത്തിനായി വീണ്ടും ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് മുണ്ടുകളുടെയും സെറ്റ് സാരികളുടെയും വിപുലമായ കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. 2024-ലെ one of the beautiful Onam collection series 2 ആണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി മെട്രോ വെഡിങ് പ്ലാസ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങളാരും ഇതുവരെ കാണാത്ത അമേസിംഗ് കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. 200 മുതൽ സെറ്റ് മുണ്ടും സാരീസ് ഒക്കെ 250 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കൂടാരത്തിൻ പുളകമിതാ, കുറുമണി മുല്ലപ്പൂക്കളിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമണി മുല്ല.
റോസ് ഗോൾഡിൽ ഡിജിറ്റൽ പ്രിന്റ്. ഇതിന് തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് ഇതാണ്. അടുത്തത് ടിഷ്യൂവിൽ തന്നെ ഒരു തെയ്യത്തിന്റെ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ടിഷ്യൂ പേസ്റ്റൽ ഗ്രീനിൽ ലോട്ടസ് ഡിസൈൻ. ഗോൾഡൻ ടിഷ്യൂല് സൺഫ്ലവർ ഡിസൈൻ. ഗോൾഡൻ ടിഷ്യൂല് പീകോക്ക് ഡിസൈൻ. ഗോൾഡൻ ടിഷ്യൂല് ഫ്ലോറൽ ഡിസൈൻ. ഇത് കോട്ടണിൽ അജ്രക് പ്രിന്റ് വന്നിട്ട് ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് ഇതിന്റെ ബോർഡർ കൊടുത്തിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ഇത് കോട്ടണിൽ തന്നെ ഒരു ഡബിൾ ഷെയ്ഡ് കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈൻ ആണ്. ടിഷ്യൂല് മൾട്ടി കളർ ടെമ്പിൾ ഡിസൈൻ. ഏറ്റവും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് അപ്പൊ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്കിത് ഓൺലൈൻ വഴിയോ ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you. It's me Soumya from Metro Wedding Plaza.
Thing I told you that I never would. Told you I changed.